എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നല്ലോ ഈ പാർക്കും അതേപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഈ ക്രിക്കറ്റ് ടൂർണമെന്റും. അപ്പോൾ കളി നടക്കുന്ന മനോഹരമായ ഈ പാർക്കിനെ കുറിച്ചുള്ള വിവരണങ്ങൾ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം കേട്ടോ. കളിയിൽ കാര്യമായ പങ്കുകളൊന്നും വഹിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ ടീം ഇതാ വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ മത്സരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുച്ഛമായ ബോളുകളിൽ അത്യാവശ്യം നല്ല റണ്ണ് തന്നെ ഞങ്ങളുടെ എതിർ ടീമിന് വേണം. നീല ജേഴ്സിയിൽ കളിക്കുന്നതാണ് ഞങ്ങളുടെ ടീം. കളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും തോറും ഞങ്ങളുടെ വിജയത്തിൽ ഒരു ഓവറിൽ 55ഓളം റണ്ണുകളാണ് ഞങ്ങളുടെ എതിർ ടീമിന് ഇനി വേണ്ടത്. അപ്പോൾ വിജയം ഞങ്ങൾ ഏകദേശം ഉറപ്പിച്ച അവസ്ഥയിലാണ്. നമുക്ക് കാണാം ബൗളർമാർ ഇച്ചിരി ലേസിയായിട്ട് ഇച്ചിരി ഒരല്പം ഉഴപ്പി കളിക്കുന്ന രീതി കാണാം. പക്ഷെ ആ ഹ്യൂജ് വിജയലക്ഷ്യം മുന്നിലുള്ളതുകൊണ്ട്, അതായത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വലിയ റണ്ണായതുകൊണ്ടായിരിക്കാം അതാ തുടർച്ചയായിട്ട് മൂന്നാമത്തെ വൈഡും ഞങ്ങളുടെ ബൗളർ എറിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ സീനറികൾ, ഈ ഭംഗിയുള്ള ഈ പരിസര പ്രദേശങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും.
מי ניצח? באר שבע, ירושלים, מי ניצח? Finish?
അവസാനം ഞങ്ങൾ കളി ജയിച്ചിരിക്കുകയാണ്. രേഖ രേഖ
Finish? No finish?
Finish ഓതിലോ ഓതിലോ.
תראה, הגביע הגדול ראית? הגביע הגדול? כן.
അവസാനം ഈ ഒരു ടൂർണമെൻറ്റ് ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ടീമിൻ്റെ ആഘോഷങ്ങൾ കാണാം.
എന്താണ് പറയുന്നത്? എല്ലാരും ഇങ്ങനെ ചാടിയാലോ?
ഞങ്ങളുടെ ടീമിൻ്റെ ആഘോഷമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. സമ്മാനദാനത്തിലേക്കാണ് ഇനി പോകുന്നത്. അവിടെ
റോയൽ ബെർഷേവ.
ഒട്ടും സമയം കളയാതെ നമ്മുടെ സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. പ്രധാന വേദിയിലേക്ക് ജോസേട്ടനെ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഇല്ലില്ല, അത് കുഴപ്പമില്ല. ആ സ്ക്രീൻ ഇതാന്നാ.
ഫസ്റ്റ് റൗണ്ട് മാച്ചിന്റെ ട്രോഫി ആണ് ആദ്യം കൊടുക്കുന്നത്. ടസ്കേഴ്സും ജെറുസലേമും തമ്മിലുള്ള മത്സരത്തിൽ മാൻ ഓഫ് the match തിരഞ്ഞെടുക്കപ്പെട്ടത് ബാറ്റ് കൊണ്ട് സമ്മാനിച്ച ടസ്കേഴ്സിന്റെ ജിതിൻ. I welcome Mrs Angela for giving the trophy. Jithin, ടസ്കേഴ്സിന്റെ ജിതിൻ. ടസ്കേഴ്സിന്റെ ആരെങ്കിലും വന്ന സമ്മാനം ഒന്ന് വേദിക്ക്. ബാറ്റ് കൊണ്ട് മാൻ ഓഫ് the match കൊടുത്ത ടസ്കേഴ്സിന്റെ ജിതിൻ. എല്ലാവരും അടുത്ത് നിന്ന് പ്ലീസ്, എല്ലാവരും അടുത്ത് നിന്ന്, എല്ലാവരും അടുത്ത് നിന്ന്.
അതെ, ഇച്ചിരി കൂടെ പുറകോട്ട് നിന്നോ.
പൈറേറ്റ്സും ബ്ലൂ ഈഗിൾസും മേജറായും തമ്മിലുള്ള മത്സരത്തിൽ ബാറ്റ് കൊണ്ട് വിജയം സമ്മാനിച്ച കരുത്തുറ്റ batsman, man of the match goes to Manu, and I invite Mrs Eli to give this trophy.
അത് നടക്കൂല.
അടുത്ത നമ്മൾ നൽകുക സെമി ഫൈനലിന്റെ മാൻ ഓഫ് the മാച്ചാണ്. ജെറുസലേമും ടസ്കേഴ്സും തമ്മിലുള്ള മത്സരത്തിൽ വീണ്ടും Kevin. Once again, please, I invite Yael come forward to give the trophy. I invite Yael to come forward to give the trophy once again. Royal versus Golden ഈഗിൾസുമായി ബന്ധപ്പെട്ടുള്ള man of the match goes to Royal ബെർഷബിയുടെ former captain Edison. I invite Mrs. Adam to come forward. Ada to come forward to give the trophy. Yes, Major 22-ന്റെ ഈ ഒരു ടൂർണമെന്റിന്റെ man of the series goes to the one and only Tinnu. ജോസേട്ടനെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. തേർഡ് പ്രൈസ് ആണ് ഇനി നമ്മൾ നൽകുന്നത്. I invite Yael to give the trophy, and ജോസേട്ടനും മറ്റംഗങ്ങളുമാണ് medal നൽകുന്നത്. തേർഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത് Tuskers Tel Aviv. Shenu, Gerald, Akhil Kuruvila. അടുത്തതായിട്ട് റണ്ണേഴ്സ് അപ്പിന് വേണ്ടിയുള്ള സമ്മാനമാണ്.
Runners up ആയിരിക്കുന്ന team Jerusalem Lions. Jerusalem Lions K, Jerusalem Lions K, Jerusalem Lions K. തുടർച്ചയായ മൂന്നാമത്തെ ഫൈനൽ. കഴിഞ്ഞ രണ്ട് ഫൈനലുകളും കപ്പടിച്ച Jerusalem Lions, the great manager Reena ചേച്ചി ഉൾപ്പെടെ സ്വാഗതം ചെയ്യുന്നു. She is the one and only manager of the cricket team in Israel Malayali, and we are giving a great honor to Reena, the manager of Jerusalem Lions, and I welcome the captain and vice captain. Cash prize കൂടി സ്വീകരിക്കേണ്ടതാണ്.
Bro bro.
ബോലോ Jerusalem Lions K, ബോലോ Jerusalem Lions K. Thank you, thank you.
Sorry.
Major cricket ലീഗിന്റെ സീസൺ 2-വിന്റെ the title winner, they are coming from Beersheba. ഇത്രയും ദൂരെ നിന്നുകൊണ്ട് ഇത്രയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ വരികയും ഈ ഒരു ടൂർണമെന്റിൽ മനോഹരമായി ബാറ്റ് ചെയ്ത്, ബോൾ ചെയ്ത്, ഫീൽഡ് ചെയ്ത്, മികച്ച ബാറ്റിങ്ങിലൂടെ ബോളിങ്ങിലൂടെ ഈ ഒരു ടൈറ്റിൽ വിന്നറായിരിക്കുന്നത് റോയൽ ബെർഷേവ. ബോലോ റോയൽ ബെർഷേവ റോയൽ ബെർഷേവ.
അതാ സുഹൃത്തുക്കളെ, ഞങ്ങളെ വിളിച്ചിരിക്കുകയാണ്.
Martin, Joby,
ചേച്ചി നന്നായിട്ട് എടുക്കുക ചേച്ചി, കാണുന്നില്ല, ഫ്രെയിം ഔട്ടാ.
Lenin, Edison, Jomy, Rahul,
പോ പോ പോ. എടാ നീ ഇവിടെ മറ്റേ പോലെ നമ്മളിപ്പം പോവാ.
Sebin, the powerful batsman of Royal Beersheba, Tindu, the best bowler always in Royal Beersheba, Tito, Renish, yes, IPL-ന്റെയും ICL-ന്റെയും MCL-ന്റെയും powerful bowler Alan, ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ജിജോ ചാക്കോ. Hello. I invite captain and vice captain come forward. എല്ലാവരും ഒരുമിച്ച് please come together and bring the trophy. This is the title winner of the trophy.
ഇതിപ്പോൾ ആരാ പിടിക്കുക? ആ പോയിട്ട് ചേർന്ന് നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതാര് പിടിക്കും? അപ്പോൾ ചങ്ങാതിമാരെ, നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് Israel എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നിന്നും വളരെയധികം ദൂരെയുള്ള ഒരു രാജ്യത്ത് മലയാളികളായ കുറേ കൂട്ടുകാർ ചേർന്ന് നടത്തിയ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റും അവരുടെ അവധി ആഘോഷവുമാണ്. അപ്പോൾ ഈ ടൂർണമെൻറ്റ് നടത്തിയ ഗ്രൗണ്ടും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും ഒക്കെയാണ് നിങ്ങളെ ഞാനിത് ഇതിലൂടെ കാണിച്ചത്. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇവിടുത്തെ കാഴ്ചകളും ഈ വീഡിയോകളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റി എന്നതിലുപരി ഈ ഒരു ടൂർണമെൻറ്റ് ജയിക്കാൻ വേണ്ടിയിട്ട് പറ്റി എന്നതുകൂടി മറ്റൊരു സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ഇത്തരം കൂടുതൽ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Bye bye.